ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മൾ വിശുദ്ധ വാരത്തിലെ വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളിലാണ് നമ്മളായിരിക്കുക. നമ്മൾ മുന്നൊരുക്കമാണ്. ഇതിൽ ഇന്നത്തെ ഒന്നാം വായന യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ആണ്. അത് ഈ വരുന്ന മൂന്ന് ദിവസങ്ങളും യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നാണ്. അത് കർത്താവിൻ്റെ സഹനദാസൻ, കർത്താവിൻ്റെ ദാസൻ, അങ്ങനെ അതിനെക്കുറിച്ചുള്ളൊരു പാട്ട് എന്നാണ് പറയുന്നത്. സഹനദാസൻ്റെ പാട്ട്. അത് നാലെണ്ണമുണ്ട് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം. അതിൽ ഒന്നാമത്തെ പാട്ട് നാൽപ്പത്തിരണ്ടാം അധ്യായം, രണ്ടാമത്തെ പാട്ട് നാൽപ്പത്തി ഒൻപതാം അധ്യായം, മൂന്നാമത്തെ പാട്ട് അൻപതാം അധ്യായം. അതിൽ ചില ഭാഗങ്ങൾ കർത്താവിൻ്റെ സഹനദാസൻ ഈശോയെക്കുറിച്ചുള്ള പ്രവചനങ്ങളാണ്. നാലാമത്തെ പാട്ട് അത് വളരെ ഡയറക്റ്റായിട്ട് പറയുന്ന കാര്യങ്ങളാണ് ഈശോയെക്കുറിച്ച്, ഈശോയുടെ സഹനത്തെക്കുറിച്ച്. അത് അൻപത്തിമൂന്നാം അധ്യായമാണ് യെശയ്യാ. അത് ദുഃഖവെള്ളിയാഴ്ചയാണ് നമ്മൾ വായിക്കുന്നത്. ഇപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതിൻ്റെ മുൻപിൽ എങ്ങനെ എഴുതിയ കർത്താവിൻ്റെ ദാസൻ ഒന്ന്, കർത്താവിൻ്റെ ദാസൻ രണ്ട്, അങ്ങനെ നാലെണ്ണം യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഉണ്ട്. ഒരുപക്ഷെ സാധാരണ വിശ്വാസികൾക്കത് അറിയണമെന്നില്ല, അത് വായിക്കുന്നത് നല്ലതാണ്. ഇന്നത്തെ സുവിശേഷം നമ്മൾ വായിക്കുമ്പോഴും തൈലാഭിഷേകം, ഇത് വളരെ വ്യത്യസ്തമായ രീതികളിലാണ് ഓരോ സുവിശേഷകരും ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ മത്തായിയും മർക്കോസും ഒരു സ്ത്രീ എന്ന നിലയിൽ ഈ ഒരു സംഭവം, അതായത് ഇങ്ങനെ തൈലം പൂശുന്ന ഭാഗം ഒരു സ്ത്രീ എന്നാണ് പറയുക. ലൂക്കായുടെ സുവിശേഷം ഒരു പാപിനി എന്നാ പറയുക. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ തൈലം പൂശുന്നത് മർത്ത മറിയം, ആ മറിയമാണ്. നമുക്ക് ഇന്നത്തെ സുവിശേഷത്തിലെ മൂന്ന് കൂട്ടരെ ഒന്ന് നമുക്ക് കാണാം. അതായത് മറിയം ഒരു കൂട്ടരായിട്ട് കരുതുക, രണ്ടാമത്തേത് യൂദാസ് സ്കറിയോത്ത, മൂന്നാമത്തേത് ഒരു വലിയ ഗണം യഹൂദർ. നമുക്ക് പെട്ടെന്ന് ഒന്ന് ധ്യാനിക്കാൻ പറ്റിയ വിധത്തിലാണ് അങ്ങനെ നമ്മളെ ക്രമീകരിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ഒരു കാര്യത്തോട് വളരെ ഡയറക്റ്റ് സ്നേഹം ഉണ്ടാകും, ഇൻഡയറക്റ്റ് സ്നേഹം ഉണ്ടാകും. ഇൻഡയറക്റ്റായിട്ട്, പരോക്ഷമായിട്ടും പ്രത്യക്ഷമായിട്ടും. നമുക്കൊരു കാര്യത്തോട് പ്രത്യക്ഷത്തിലുള്ള എതിർപ്പുണ്ടാകും, പരോക്ഷമായിട്ടുള്ള എതിർപ്പുണ്ടാകും, അല്ലെങ്കിൽ ദ്രോഹം. പ്രത്യക്ഷത്തിൽ ദ്രോഹിക്കാം, പരോക്ഷമായിട്ടും ദ്രോഹിക്കാം. അപ്പം അങ്ങനെ നമ്മൾ ഈ ആഴ്ച ഒന്ന് ധ്യാനിക്കുന്നത് നല്ലതാണ്. കുമ്പസാരിച്ചൊക്കെ ഒരുങ്ങേണ്ട ഒരു സമയമാണല്ലോ. അപ്പോൾ ഇവിടെ അവർ വലിയ വിരുന്നൊരുക്കി എന്നാ പറയുക.
അവർ അത്താഴമൊരുക്കി, അവർ അവന് അത്താഴമൊരുക്കി. അപ്പോൾ ആ മൂന്ന് പേരും കൂടി ചെയ്ത കാര്യമായിരിക്കും, ലാസറും മറിയവും മർത്തായും, അവർ മൂന്ന് പേരും കൂടി ചെയ്ത കാര്യമായിരിക്കും. അവർ അവൻ അത്താഴമൊരുക്കി. മർത്ത പരിചരിച്ചു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. മറിയമാണ് ഈ കാര്യങ്ങൾ ചെയ്തത്. അപ്പം ലാസർ അവനോടുകൂടെ ഭക്ഷണത്തിനിരുന്നവരിൽ ലാസറും ഉണ്ടായിരുന്നു. അപ്പം ലാസർ കൂടെ പോയി ഭക്ഷണം കഴിച്ചു. ഇല്ല, നമ്മളിപ്പോൾ ഈ ബലിയർപ്പണം തന്നെ എടുത്ത് ഇവിടെ നമ്മൾ അനങ്ങാതിരുന്ന് ബലിയർപ്പിക്കുകയാണ്. വാ പോലും തുറക്കുന്നില്ല ചിലപ്പോൾ, അല്ലെ, പാട്ടൊന്നും പാടുന്നില്ല, പ്രാർത്ഥനകൾ ചൊല്ലുന്നില്ല. നമ്മൾ ബലിയിൽ പങ്കെടുത്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബലിയിൽ ഇവിടെ ഉണ്ട്, നമ്മളിവിടെ ഉണ്ട്, ഇല്ലേ? അങ്ങനെ നമ്മൾ അങ്ങനെ ഉണ്ട്. അപ്പോൾ ലാസർ അങ്ങനെ കൂടെ പോയിരുന്നു എന്ന് നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മളവിടെ ഉണ്ട്. പക്ഷേ വളരെ ഡയറക്റ്റായിട്ടൊരു ശുശ്രൂഷ ചെയ്തത് മറിയമാണ്. മറിയം പോയിട്ട് ആ സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ട്, സുഗന്ധ തൈലം കൊണ്ട് പാദങ്ങൾ പൂശുകയും തലമുടി കൊണ്ട് പാദങ്ങൾ തുടയ്ക്കുകയും ചെയ്തു. അപ്പോൾ വളരെ ഡയറക്റ്റായിട്ട് കർത്താവിനെ സ്നേഹിക്കുക. നമ്മളിങ്ങനെ ഒന്ന് വിചിന്തനം ചെയ്യുന്നത് നല്ലതാണ്. എനിക്ക് വളരെ ഡയറക്റ്റായിട്ട് ഞാൻ ഈശോയെ, ഈശോയുടെ കൂടെയാണോ? ഇനി നമുക്ക് ഒരു കുടുംബജീവിതം എടുത്ത് കുടുംബജീവിതം കുടുംബജീവിതത്തിൽ എടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് മനസ്സിലാകും, ഒരു വീട്ടുകാരറിയാത്ത ഒരു അവിഹിത ബന്ധം ഉള്ളയാൾ വീട്ടിൽ വളരെ സ്നേഹമാണ്, നല്ല സ്നേഹമാണ്, എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്, നല്ല നല്ല ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ പിന്നാമ്പുറത്ത് വേറെ ഇടപാടാണ്. അപ്പോൾ അത് അങ്ങനെ ഒന്ന് നോക്കിക്കുക. അപ്പോൾ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നുണ്ടോ? അത് ഡയറക്റ്റ് സ്നേഹമുണ്ടോ? ഒരു ആർട്ടിഫിഷ്യൽ സ്നേഹമാണോ ദൈവത്തോട് അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തോട്? ആർട്ടിഫിഷ്യൽ സ്നേഹമാണോ? അഭിനയമാണോ? കള്ളത്തരമാണോ? ഇനി യൂദാസ് സ്കറിയോത്തായുടെ കാര്യത്തിലേക്ക് വരുമ്പോഴും അവന് അവനത് സംസാരിച്ചത് പാവപ്പെട്ടവർക്ക് കൊടുക്കാമായിരുന്നില്ലേ എന്ന് പറഞ്ഞത് അത് വലിയ സ്നേഹമുണ്ടായിരുന്നത് കൊണ്ടല്ല എന്ന് ബൈബിളിൽ പറയുന്നുണ്ട്. ഈ സുവിശേഷം എഴുതിയത് യോഹന്നാൻ സ്ലീഹയാണ്. യോഹന്നാൻ സ്ലീഹ യൂദാസ് സ്കറിയോത്തയുടെ കൂടെയുള്ള ആളല്ലേ. അപ്പം അവർക്കെല്ലാവർക്കും അറിയാം ഇവൻ കള്ളനാണ്, തനി കള്ളൻ, തനി കള്ളൻ. അവൻ അതിന്ന് പണസഞ്ചിന്ന് എടുത്തിരുന്നു. ഇവർ കാണുന്നത് കൊണ്ടാണല്ലോ അത് പറഞ്ഞത്. പക്ഷെ അത് നേരെ മുഖത്ത് നോക്കി പറയുന്നില്ല, നേരെ മുഖത്ത് നോക്കി പറയുന്നില്ല. എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, പക്ഷേ മുഖത്ത് നോക്കി പറയുന്നില്ല. അപ്പോൾ ഇവൻ പറഞ്ഞത് തനി തട്ടിപ്പാണെന്ന് എല്ലാവർക്കും അറിയാം. നമ്മളും ചിലപ്പോൾ ഈ ഭയങ്കര ആർട്ടിഫിഷ്യാലിറ്റി, ഭയങ്കര ആർട്ടിഫിഷ്യാലിറ്റി, ഇതെന്തൊരു അഭിനയമാണ് നമുക്കങ്ങനെ തോന്നും. കാരണം യഥാർത്ഥ സ്വഭാവം അറിയാം. അപ്പം ഈ കപട സ്നേഹം കാണുമ്പോഴും പെട്ടെന്ന് മനസ്സിലാവും. അത് ഒന്ന് ധ്യാനിച്ച് നോക്കിക്കുക. ഈശോയുടെ കാര്യത്തിലും നമ്മുടെ കുടുംബ ബന്ധങ്ങളുടെ കാര്യത്തിലും നമ്മൾ യഥാർത്ഥത്തിൽ ഈശോയെ പറ്റിക്കുകയാണോ? നമ്മളും നല്ല ഭംഗിയായിട്ട് നടക്കുകയും എന്നാൽ ഈശോയെ സ്നേഹിക്കുന്നു, ഈശോയുടെ കൂടെ ഉണ്ട്, സഭയുടെ കൂടെ ഉണ്ട്, കുമ്പസാരം, കുർബാന ഇതൊക്കെ ഉണ്ട്. പക്ഷെ ചിലതൊക്കെ മറച്ചു വെച്ചിട്ടാണോ കുമ്പസാരിക്കുന്നത്?
എല്ലാം അങ്ങ് പറയാതെ കുറച്ച് ഇങ്ങനെ പുറമെ നോക്കുമ്പോൾ അല്ലെങ്കിൽ സ്വയം ചിന്തിക്കുന്നതും ഞാൻ എനിക്ക് ഭയങ്കര സ്നേഹമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. അങ്ങനെയാണോ? നമ്മളന്നങ്ങനെ ധ്യാനിച്ച് നോക്കിക്കേ. അപ്പോൾ മർത്ത മർത്ത ചെയ്തത് അത് വളരെ മർത്ത മറിയം മറിയം മർത്ത പരിചരിച്ചു എന്ന് പറയുന്നുണ്ട്. മർത്ത പരിചരിച്ചു, അവളൊരു ശുശ്രൂഷ അവിടെ ചെയ്യുന്നുണ്ട്. അപ്പം മറിയം മറിയം ചെയ്തത് വളരെ ഡയറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഡയറക്റ്റ് സ്നേഹമാണ്. നല്ല വില കൊടുത്തു. തൻ്റെ അച്ഛൻ ആമുഖത്തിൽ പറഞ്ഞത് വിലയുള്ളത് കൊടുത്തു. ഏറ്റവും എനിക്ക് ഏറ്റവും എൻ്റെ എല്ലാറ്റിനും ഉപരിയായ ഞാൻ എൻ്റെ ദൈവത്തിന് എൻ്റെ കയ്യിലുള്ള വിലയുള്ളത് കൊടുത്തു, വിലയുള്ളത് കൊടുത്തു. വളരെ വിചിന്തനീയമാണ്. സമയം ഇല്ല, നമുക്ക് ബാക്കിയുള്ള സമയമാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി ഇവിടെ വന്നിരുന്നു കഴിഞ്ഞാൽ പുറത്തെല്ലാം നമ്മൾ സംസാരം, ബീച്ചിലൊക്കെ പോകുന്നു. പക്ഷെ ഇവിടെ വന്നിരുന്നും സംസാരം, ഇവിടെ വന്നിട്ട് പോലും നമ്മൾ കൊടുക്കുന്നില്ല, ഇല്ലേ? ഇവിടെ വന്നിരുന്നിട്ട് പോലും നമ്മൾ കൊടുക്കുന്നില്ല തമ്പുരാനും. ഇവിടെ വന്നിട്ട് പോലും ഇല്ലേ, ചില ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഒരു തീർത്ഥാടന കേന്ദ്രത്തിൽ വന്നിട്ട് പോലും കൊടുക്കുന്നില്ല. നമ്മൾക്ക് ചിലപ്പോൾ നമ്മുടെ ചുറ്റുപാടൊക്കെ ഒരു ഒരു ദൈവമേഖല ആണെന്ന് ചിലപ്പോൾ പറയാൻ പറ്റില്ല. പക്ഷേ ഇതൊരു ദൈവമേഖലയാണ്. ദൈവമേഖലയിൽ വന്നിട്ട് പോലും നമുക്ക് കൊടുക്കാൻ പറ്റും. വിശുദ്ധ വാരത്തിലേക്ക് പ്രവേശിച്ചിട്ട് പോലും, തപസ്സുകാലത്തിൻ്റെ മൂർധന്യാവസ്ഥയാണ് വിശുദ്ധവാരം. വിശുദ്ധവാരത്തിലേക്ക് പ്രവേശിച്ചിട്ട് പോലും നമുക്ക് സ്നേഹിക്കാൻ പറ്റുന്നില്ല. അപ്പം ഡയറക്റ്റ് സ്നേഹമുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ ഡയറക്റ്റ് സ്നേഹമുണ്ട് എന്ന് നമ്മൾ കാണിക്കുന്നത് ഉള്ളിൽ വലിയ കുഴപ്പങ്ങളോടുകൂടിയാണോ എന്ന് നമ്മൾ ധ്യാനിക്കേണ്ട കാര്യമാണ്. ഇനി മൂന്നാമത്തെ കൂട്ടരാണ് ഒരു ഒരു വലിയ ഗണം യഹൂദർ. വലിയ ഗണം യഹൂദർ. അവർ അവർ യഥാർത്ഥത്തിൽ ഈശോയെ ദ്രോഹിക്കാൻ വന്നതാണ്. ഈശോയെ ദ്രോഹിക്കാൻ വന്നതാ. ഈശോയെ കൊല്ലാൻ അവർക്ക് പ്ലാൻ ഉണ്ടായിരുന്നു. ഇനി ഈശോയെ മാത്രമല്ല ലാസറിനെയും കൊല്ലാൻ അവർക്ക് പ്ലാൻ ഉണ്ടായിരുന്നു. ലാസറിൻ എന്ന പേരിൻ്റെ അർത്ഥം ഈശോ ദൈവം സഹായിച്ചവൻ, ദൈവം സഹായിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. ദൈവം ഉയർപ്പിച്ചവൻ, ദൈവം ഉയർപ്പിച്ചവൻ, ദൈവം ജീവൻ കൊടുത്തവൻ. അപ്പം അവർക്ക് ലാസറിനെയും കൂടി കൊല്ലണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതായത് ദൈവത്തെ മാത്രമല്ല ദൈവത്തിനുള്ളത് കൂടി എടുത്തോണ്ട് പോകാൻ അവർക്ക് ആഗ്രഹമാണ്. ദൈവത്തിനുള്ളത് കൂടി എടുത്ത് നശിപ്പിക്കണം, ഇല്ലേ? ലാസർ ദൈവത്തിൻ്റെ കൂടെ ഇരിക്കുന്നില്ല, ഈശോയുടെ കൂടെ ഇരിക്കുന്ന ആളല്ലേ. ഈശോയുടെ കൂടെയുള്ളത് കൂടി കവർന്നെടുക്കുക. അപ്പം ഇത് യൂദാസ് സ്കറിയോത്തത് ചെയ്തതും അത് തന്നെയാണ്. ഒരു മേൻപൊടിയുടെ പേരത്ത് അവന് ആ സുഗന്ധദ്രവ്യം, സുഗന്ധ തൈലം കൊണ്ട് പൂശിയത് അവന് അതിന്നുകൂടി അവൻ എടുക്കണമെന്നൊരു ചിന്തയുണ്ടായിരുന്നു. എന്നാൽ മറിയം തൻ്റെ കയ്യിലുണ്ടായിരുന്ന വിലയുള്ളത് ഈശോയ്ക്ക് കൊടുത്തത്, മറിയം ഈശോയ്ക്ക് കൊടുത്തതുപോലെ അവന് വേണം.
അതൊന്ന് ധ്യാനിച്ച്. അപ്പൊ യഹൂദ വലിയ ഗു- ഗണം യഹൂദർ, അവർക്ക് ഈശോയെയും വേണം, ഈശോയ്ക്കുള്ളതും വേണം. നമ്മളാണെങ്കിൽ ഈശോയ്ക്കൊന്നും കൊടുക്കുന്നുമില്ല. എൻ്റെ കുമ്പസാരം കൊടുക്കുക, എൻ്റെ കുർബാന സ്വീകരണം കൊടുക്കുക, എൻ്റെ വി- വിശ്വാസം കൊടുക്കുക, എൻ്റെ ഭക്തി കൊടുക്കുക. അങ്ങനെ ഒന്ന് ധ്യാനിച്ചു നോക്കി. അപ്പം നമ്മൾ നമ്മൾ യഥാർത്ഥത്തിൽ ഒരിടത്തും എത്തിയിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഡയറക്റ്റ് പോയിട്ട് ഇൻഡയറക്റ്റായിട്ട് പോലും ദൈവത്തെ സ്നേഹിച്ചിട്ടില്ല. ഡയറക്റ്റ് നല്ല പച്ചയ്ക്ക് കർത്താവിനെ സ്നേഹിക്കാൻ വളരെ ഇൻഡയറക്റ്റായിട്ട് പോലും നമുക്ക് അതിൻ്റെ ഒരു അടുത്ത് പോലും നമുക്ക് എത്താൻ പറ്റിയിട്ടില്ല എന്ന് വേണം നമ്മൾ ധ്യാനിക്കാൻ. നമുക്കതുകൊണ്ട് ഈ ദിവസങ്ങൾ നല്ല വൃത്തിയായിട്ട് ഒരുങ്ങാം. നമുക്ക് തന്നെ തോന്നണം, ഞാൻ ചെയ്തുവെന്ന് തോന്നണം. ഒരു പഠിച്ചുവെന്ന് തോന്നുന്ന കുട്ടിക്ക് പരീക്ഷ നന്നാവും, ഞാൻ പഠിച്ചിട്ടുണ്ട്. പഠിച്ചിട്ടില്ല എന്ന് തോന്നുന്ന വൃത്തി വിദ്യാർത്ഥിക്ക് പഠിച്ചിട്ടില്ല എന്ന ടെൻഷൻ കൊണ്ട് പരീക്ഷ മോശമാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ വിശുദ്ധ വാരത്തിൽ പോലും ഞാൻ കുമ്പസാരിച്ചൊരുങ്ങിയിട്ടുണ്ട്, ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഞാൻ ഇന്നിന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നൊരു തോന്നൽ പോലും നമ്മളെ കുറച്ചുകൂടി ദൈവത്തോട് അടുപ്പിക്കും. ഇതൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ദൈവമേ, വേളാങ്കണ്ണി വന്നിട്ട് പോലും ഇതൊന്നും ചെയ്തില്ലല്ലോ, ഈ ഒരു വേദന ഉണ്ടാകട്ടെ. ഡയറക്റ്റായിട്ട് ചിലപ്പോൾ സ്നേഹിക്കാൻ ചിലപ്പോൾ അറിയില്ല എങ്ങനെയാണ്, ഇൻഡയറക്റ്റായിട്ട് ആരും കാണാതെയെങ്കിലും പ്രിയ ദൈവ പൈതലേ, നീ നിന്റെ ദൈവത്തെ സ്നേഹിക്കുക. ആരെയും കാണിച്ചു കൊണ്ടാകണമെന്നില്ല, എല്ലാവരും അറിയിച്ചുകൊണ്ട് നിനക്ക് ദൈവത്തെ സ്നേഹിക്കാൻ പറ്റുമോ എന്നറിയില്ല. പക്ഷെ നിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എൻ്റെ ദൈവമേ എന്നൊരു വിളി പോലും നിനക്ക് ദൈവത്തോടുള്ള സ്നേഹം അത് ദൈവം തിരിച്ചറിയട്ടെ. എൻ്റെ ഈശോയെ എന്നൊരു വിളി അതുപോലും നിനക്ക് നിന്റെ ദൈവത്തോടുള്ള സ്നേഹം തിരിച്ചറിയുന്നതാകട്ടെ, വെളിപ്പെടുത്തുന്നതാകട്ടെ. നമുക്കതിനു വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലും എപ്പോഴും ഈശോയെ സ്നേഹിച്ച മറിയം നമുക്ക് നല്ല മധ്യസ്ഥയായി കൂട്ടായിരിക്കട്ടെ. ഈ തീർത്ഥാടനം അനുഗ്രഹമാകട്ടെ. ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈസ്റ്റർ ഗിഫ്റ്റ് എല്ലാവർക്കും വന്നു ചേരട്ടെ. ആമേൻ.